ഒരുപാട് ചിന്തിപ്പിക്കുകയും വിഷമം തോന്നുകയും ചെയ്ത ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കാണാനിടയായി. അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതെങ്ങനെയാണ്? സീറോ മലബാർ സഭയെ ആന്തരികമായും ബാഹ്യമായും ആരാധനയിലും അനുഷ്ഠാനത്തിലും ആത്മീയതയിലും ജീവിത ചൈതന്യത്തിലും ഒന്നാക്കാൻ സഭാപിതാക്കന്മാരും സഭയുടെ ഔദ്യോഗിക പ്രബോധന അധികാരവും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആരാധനാക്രമ ഐക്യത്തെയും നവീകരണത്തെയും ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ സഭാ സിനഡിലും അസംബ്ലിയിലും വിവിധ അൽമായ പുരോഹിത സന്യാസ സ്ഥലങ്ങളിലും ആലോചിച്ചെടുത്ത ഒരു തീരുമാനം ഇന്ന് സഭയെ കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിലേക്കും ഭിന്നതയിലേക്കും ആക്ഷേപാർഹവും അപലപനീയവുമായ അവസ്ഥയിലേക്കും തള്ളിവിട്ടിരിക്കുകയാണ്. ആലോചനകളില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ സത്യവിരുദ്ധവും ചരിത്ര തെളിവുകൾക്ക് വിരുദ്ധവുമാണ്. ഇതിനുള്ള തെളിവുകൾ വയ്ക്കുവാൻ സാധിക്കുമെന്നതിനാൽ ചർച്ച ചെയ്യുന്നില്ല. ഇതിന് ഉത്തരവാദികൾ ആര് എന്ന ചോദ്യത്തിന് ഇനി അർത്ഥമില്ല. തിരുത്തപ്പെടാനോ ക്ഷമ ചോദിച്ച് പുനർനിർമ്മിക്കാനോ പറ്റാത്ത വിധമുള്ള മുറിപ്പാടുകൾ സഭയിലും സമൂഹത്തിലും വരുത്തി കഴിഞ്ഞു. മറക്കാനും ക്ഷമിക്കാനും സ്നേഹിക്കാനും എന്ന് ഉദ്ബോധിപ്പിക്കുന്ന സഭയുടെ നേതൃത്വവും പുരോഹിതരും മാത്രം ശ്രമിച്ചാൽ, പ്രസംഗിക്കുന്നത് പ്രായോഗികമാക്കിയാൽ ഒരു പുതിയ യുഗത്തിന് നമുക്ക് തുടക്കം കുറിക്കാനാവും. വിശ്വാസ തലത്തിൽ ജയതോൽവികളില്ല, ശരിയും തെറ്റും മാത്രം, സത്യവും മിഥ്യവും മാത്രമേ ഉള്ളൂ. തെറ്റിനെ ശരി കൊണ്ടും മിഥ്യയെ സത്യം കൊണ്ടും നമുക്ക് തിരുത്താനാവും. അതിന് നമ്മെ തയ്യാറാക്കാൻ സാധിക്കുമോ? വിനയപ്പെടാനും ചെറുതാക്കാനും കഴിയുമോ? എന്നും നമ്മുടെ കരങ്ങളിൽ ദൈവകൃപയിൽ വാഴ്ത്തപ്പെടുകയും മുറിക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്ന പരിശുദ്ധ കുർബാനയായി നമുക്കൊന്ന് ചെറുതാകാൻ ശ്രമിക്കാം. അൾത്താരയിൽ ഒന്നിക്കാതെ സ്നേഹിക്കാൻ ഒന്നാകാൻ കഴിയുമോ? ആദ്യ അൾത്താരയിൽ നിന്നിറങ്ങിപ്പോയ യൂദാസ് നമുക്ക് നൽകുന്ന പാഠം എന്താണ്? ഇറങ്ങിപ്പോയ ശേഷവും ജീവൻ അപഹരിച്ച് പ്രവൃത്തിയിലേക്ക് പോകാൻ കാരണം അവന്റെ അഹന്തയും ധനമോഹവും അൾത്താരയിൽ നിന്നുള്ള അകൽച്ചയുമല്ലേ? ബോധ്യങ്ങൾ നല്ലതാകാം, എന്നാൽ സത്യം ഒന്നു മാത്രം. സത്യത്തെ ബലി കഴിക്കരുത്. Compromise is always sacrifice of truth എന്ന ബെനഡിക്ട് പാപ്പയുടെ വാക്കുകൾ സ്മരിക്കാം. കോംപ്രമൈസ് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ സ്വാർത്ഥതയ്ക്ക്, അഹങ്കാരത്തിന്, ചെറുതാകാനുള്ള മനസ്സില്ലായ്മയ്ക്ക് നാം പറയുന്ന പേരല്ലേ കോംപ്രമൈസ്? പ്രിയപ്പെട്ടവരെ, നാം ആരുടെ നന്മയ്ക്കാണ് ലക്ഷ്യം വെക്കുന്നത്? എന്തിനു വേണ്ടിയാണ് പോരാടുന്നത്? അകലുന്ന യുവതലമുറ വേദനിക്കുന്ന സഭാസ്നേഹികളായ മാതാപിതാക്കന്മാർ, ഇവരെ നാം ഓർക്കുന്നുണ്ടോ? സഭയിൽ എന്നും വിഭജനം സൃഷ്ടിച്ചത് പുരോഹിതരും നേതൃത്വവുമല്ലേ? ഇതിന് സാധാരണ ജനത്തിന്റെ പേര് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ജനഹിതമനുസരിച്ച് സഭയുടെ ബോധ്യവും ധാർമ്മികതയും വിശ്വാസ സത്യങ്ങളും തിരുത്താൻ സാധിക്കുമോ? നവീകരണത്തിൽ വരുത്തിയ മാറ്റത്തിൽ നാലാം ഗഹന്ത പ്രാർത്ഥനയിലെ വിട്ടുകളയാവുന്ന ഭാഗമായി നൽകിയിരിക്കുന്ന എളിയവരും ബലഹീനരും ക്ലേശിതരുമായ ഈ ദാസരും അങ്ങ് നൽകിയ മാതൃക പരമ്പരാഗതമായി സ്വീകരിച്ച് അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടി ഇപ്പോൾ തിരുസന്നിധിയിൽ നിൽക്കുന്നു എന്ന പ്രാർത്ഥനയോടൊപ്പം അതിന്റെ സന്ദേശവും വിട്ടുകളഞ്ഞു. നാം ആരാണെന്നും നാം ആരുടെ മുമ്പിലാണെന്നും നാം ചെയ്യുന്നത് എന്തെന്നും നമുക്കത് എവിടെ നിന്ന് ലഭിച്ചുവെന്നും ഇവിടെ വ്യക്തമാക്കുന്നത് പാടെ നാം ഉപേക്ഷിച്ചു കളഞ്ഞു. വിശുദ്ധ കുർബാനയുടെ പ്രാരംഭ പ്രാർത്ഥനകളിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെയും മറ്റു പ്രാർത്ഥനകളിൽ ആവർത്തിച്ച് പറയുന്നത് പോലെയും ഇത് നമുക്ക് ദാനമായി ലഭിച്ച ഒന്നാണെന്ന സത്യം നാം മറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് ആസ്വാദികരമായി നിർമ്മിച്ചെടുക്കാവുന്ന ഒന്നല്ല. നാം അല്ല ഇതിന്റെ സൃഷ്ടികർത്താക്കൾ. നമുക്കിതിൽ പങ്കാളികളാകാൻ മാത്രമേ കഴിയൂ. നാം അല്ല ഇതിന്റെ അധ്യക്ഷൻ. ലോകത്തിൽ ഏതെങ്കിലും മതവിഭാഗങ്ങളിൽ ദൈവമുഖമല്ലാതെ ബലിവേദിയിലേക്കല്ലാതെ ബലിയർപ്പിക്കാൻ നിൽക്കാറുണ്ടോ?
ഹൈന്ദവ മതങ്ങളിൽ എവിടെയെങ്കിലും ശ്രീകോവിലിന് പുറം തിരിഞ്ഞ് ഏതെങ്കിലും പൂജാരി നിൽക്കാറുണ്ടോ? ഭാരതവൽക്കരണത്തിനായി യത്നിക്കുന്ന നമുക്ക് ഭാരത സംസ്കാരം ഗുരുവിന് മുമ്പിൽ തിരിഞ്ഞു നിൽക്കാതെ, വിശുദ്ധിയുടെ ഇടങ്ങൾക്ക് പുറംതിരിയാതെ, അധ്യക്ഷന് മുമ്പിൽ പുറംതിരിയാത്ത സംസ്കാരം ഉൾക്കൊള്ളാനാവില്ലേ? വിഭജനത്തിന്റെ ചരിത്രത്തിന് ഇനിയും ആവർത്തനം നമ്മിലൂടെ കുറിക്കുകയാണ്. നാം പറയുന്നത് സത്യവും നീതിയും ധർമ്മവുമാണെങ്കിൽ നാം ഉപയോഗിക്കുന്ന വാക്കുകളും അവരെ വിശേഷിപ്പിക്കുന്ന വാക്കുകളും നല്ലത് മാത്രമായിരിക്കും. ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. നിന്നിൽ നിന്ന് പുറപ്പെടുന്നത് നിന്നെ വെളിവാക്കുന്നു. എങ്കിൽ നാം നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരെ കുറിച്ചും നാം എന്തിനു വേണ്ടി വാദിക്കുന്നുവോ ആ ദിവ്യരഹസ്യത്തെക്കുറിച്ചും പ്രയോഗിക്കുന്ന വാക്കുകൾ ഏത് വിധത്തിലുള്ളവയാണെന്ന് പരിശോധന വിധേയമാക്കേണ്ടതല്ലേ? രാഷ്ട്രീയത്തിൽ പോലും പ്രതിയോഗികളോട് ചില നേതാക്കന്മാരെങ്കിലും പ്രതികരണവും ബന്ധവും നമ്മുടെ കണ്ണുകൾക്ക് വെളിച്ചം തരേണ്ടതല്ലേ? സഭയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് വന്ദ്യ പിതാക്കന്മാരും കാരണക്കാരല്ലേ? ശ്ലൈഹിക ശുശ്രൂഷ ആവശ്യപ്പെടുന്ന നിങ്ങൾക്ക് വെറും മാനുഷികമായ വിശ്വാസ സത്യങ്ങളെ കൈകാര്യം ചെയ്യുവാനും ദൈവിക രഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാരായ നിങ്ങൾക്ക് അതിന്റെ സംരക്ഷകരാകാതിരിക്കാനും സാധിക്കുമോ? ഇവിടെ തിരുത്തപ്പെടാൻ ഒന്നുമില്ല. തിരുത്തപ്പെടേണ്ടതിനെ തിരുത്തണമെന്ന് നിങ്ങൾക്ക് ഒന്നിച്ചു പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തമില്ലേ? എഴുതുന്ന ലേഖനങ്ങളോടും നൽകുന്ന ഉപദേശങ്ങളോടും ലഭിക്കുന്ന സ്വീകരണങ്ങളോടും അണിയുന്ന അടയാളങ്ങളോടും വിശ്വാസവും വിശ്വസ്തതയും ഇത്രയും മതിയോ? സാധാരണ മനുഷ്യർ നിങ്ങളിൽ നിന്നും അകന്നു എന്ന സത്യം അറിയുന്നുണ്ടോ? നിങ്ങളുടെ പ്രബോധനങ്ങൾക്ക് സാധാരണ നാം എത്ര വില കൊടുക്കുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? കഷ്ടം. ഇത് കുറ്റപ്പെടുത്താൻ പറയുകയല്ല. ജനത്തിന്റെ നേർമുഖം കണ്ടുകൊണ്ട് അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് അവരുടെ വേദന ഏവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക മാത്രമാണ്. ഇവിടെ വെറുപ്പല്ല, വിദ്വേഷമല്ല, കോപമല്ല, പിന്നെയോ ആത്മരോദനവും ഹൃദയവേദനയും സഹതാപവും മാത്രമാണ് പ്രകാശിപ്പിക്കുക. ആത്മാർത്ഥമായ സഭയ്ക്ക് വേണ്ടി, സഭാ നേതൃത്വത്തിന് വേണ്ടി, പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഭാ സമൂഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ഇനിയും പ്രാർത്ഥന തുടരും. ഒരു പുരോഹിതന്റെ ഫേസ്ബുക്ക് കുറിപ്പാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്.